ഉത്തരാഖണ്ഡിലെ രുദ്രപ്രയാഗിൽ ഹലാൽ മാംസം വിൽക്കുന്ന കട പൂട്ടിച്ച് ഹിന്ദുത്വർ. എന്തിനാണ് മറ്റുള്ളവരെ കൊണ്ട് ഹലാൽ മാംസം കഴിപ്പിക്കുന്നത് എന്ന് ചോദിച്ചാണ് കട പൂട്ടിച്ചത്. ഹിന്ദുത്വ സംഘടനയായ ഉത്തരാഖണ്ഡ് രക്ഷാ അഭിയാന്റെ നേതാവായ സ്വാമി ദർശൻ ഭാരതിയാണ് കടക്കെതിരായ അതിക്രമത്തിന് നേതൃത്വം നൽകിയത്. സംഭവത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ പിന്നീട് പുറത്തുവന്നു. ഹലാൽ മാംസത്തിന് എതിരായ ഹിന്ദുത്വ ക്യാമ്പയിൻ എവിടെ വരെ പോകുമെന്നതിന്റെ തെളിവാണ് ഈ സംഭവമെന്ന് പൗരാവകാശ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടി.
ये है बात सुन, इधर इधर यहाँ खड़ा हो। तेरा नाम क्या है? हाँ? तू झटका खाएगा? नहीं खा ले अगर तू, अगर तो तू क्यों हलाल बेच रहा है यहाँ? अरे तू खेत नहीं, अगर तू झटका नहीं खा सकता तो हमारे लोगों को झटका क्यों खिला रहा है? इतने सारे लोगों को क्यों खिला रहा है? दुकान बंद कर, इसको बंद कर, ताला लगा। अबे ताला लगा है भाई, ताला लगा, चल चल, कोई बंद कर,
बस जब तक खुल ना जाए।
बाहर बंद कर।
അതേസമയം ഡെറാഡൂണിലെ ഡൂൺ സ്കൂളിലെ വഖഫ് സ്വത്തിലെ ദർഗ ഹിന്ദുത്വർ പൊളിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. പിക്കാക്സും ചുറ്റികകളും ഉപയോഗിച്ചാണ് ദർഗ പൊളിക്കുന്നത്. വഖഫ് സ്വത്തിലെ നിർമ്മാണം ചിലർ പൊളിച്ചു നീക്കിയെന്ന് ഡെറാഡൂൺ ജില്ലാ മജിസ്ട്രേറ്റ് അറിയിച്ചു. നിർമ്മാണത്തെക്കുറിച്ച് പരാതി ലഭിച്ചതിനാൽ പരിശോധിക്കാൻ തീരുമാനിച്ചിരുന്നുവെന്നും പൊളിക്കാൻ നിർദ്ദേശിച്ചിരുന്നില്ലെന്നും ജില്ലാ മജിസ്ട്രേറ്റ് ബൻസാൽ പറഞ്ഞു. അതേസമയം ദർഗ പൊളിച്ചതിനെ സ്വാമി ദർശൻ ഭാരതി സ്വാഗതം ചെയ്തു. ആര് ചെയ്തതായാലും ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു. സ്കൂളിൽ എന്തിനാണ് ദർഗ, അതും പ്രശസ്തമായ ഡൂൺ സ്കൂൾ കോമ്പൗണ്ടിൽ? ലാൻഡ് ജിഹാദിന്റെ തെളിവാണിത്, സ്വാമി ആരോപിച്ചു. പുരാതനമായ ഈ ദർഗ അടുത്തിടെ സ്കൂൾ അധികൃതർ പുതുക്കിപ്പണിയുകയായിരുന്നു. സ്കൂൾ കോമ്പൗണ്ടിൽ ദർഗ നിന്നിരുന്ന സ്ഥലം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വഖഫ് ചെയ്തതാണെന്ന് ഉത്തരാഖണ്ഡ് വഖഫ് ബോർഡും അറിയിച്ചു. പ്രദേശത്തെ 57 ഏക്കർ സ്ഥലം വഖഫ് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. ഇത് നിരവധി പേർ കയ്യേറിയിരിക്കുകയാണ്. സ്കൂളിന് സമീപം നിരവധി ഏക്കർ ഭൂമി ബോർഡിനുണ്ട്. വിഷയത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്ന് വഖഫ് ബോർഡ് ചെയർമാൻ ഷദബ് ഷാംസ് പറഞ്ഞു. ഉത്തരകാശിയിൽ മറ്റൊരു പള്ളി പൊളിക്കണമെന്നാവശ്യപ്പെട്ട് ഹിന്ദുത്വർ നടത്തിയ പ്രകടനവും അക്രമാസക്തമായി. 7 പോലീസുകാരടക്കം 27 പേർക്ക് സംഘർഷത്തിൽ പരിക്കേറ്റു. ദേവ്ഭൂമി രക്ഷാ അഭിയാൻ എന്ന സംഘടനയുടെ കൂടി നേതാവായ സ്വാമി ദർശൻ ഭാരതിയാണ് ഈ പ്രതിഷേധത്തിനും നേതൃത്വം നൽകിയത്. കല്ലേറിൽ ഇയാൾക്കും പരിക്കേറ്റു. പ്രദേശത്ത് കൂടുതൽ പോലീസിനെ വിന്യസിച്ചു. പള്ളി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തിന് നിയമപരമായ എല്ലാ രേഖകളുമുണ്ടെന്ന് ഉത്തരകാശി ജില്ലാ മജിസ്ട്രേറ്റ് ഡോക്ടർ മെഹർബാൻ സിംഗ് ബിഷ്ട് പറഞ്ഞു. 2005 ബഡ്വാരി തഹസിൽദാർ ഇത് സ്ഥിരീകരിച്ചതുമാണ്. ഹിന്ദുത്വർക്ക് പ്രതിഷേധം നടത്താൻ പ്രത്യേക റൂട്ട് നൽകിയിരുന്നുവെന്ന് ഉത്തരകാശി പോലീസ് സൂപ്രണ്ട് അമിത് ശ്രീവാസ്തവ് പറഞ്ഞു. എന്നാൽ അവർ മറ്റൊരു റൂട്ടിലൂടെ പോവാൻ ശ്രമിച്ചപ്പോൾ പോലീസ് തടഞ്ഞു. ഇതോടെ പോലീസിന് നേരെ കല്ലേറുണ്ടായി. ലാത്തിചാർജ് നടത്തിയാണ് അവരെ പിരിച്ചുവിട്ടതെന്നും അമിത് ശ്രീവാസ്തവ് കൂട്ടിച്ചേർത്തു.
ഉത്തരാഖണ്ഡിൽ BJP അധികാരത്തിൽ എത്തിയതിനു ശേഷം മുസ്ലിം സ്ഥാപനങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും എതിരെയുള്ള ആക്രമണങ്ങൾ വ്യാപകമായിരിക്കുകയാണ്. നിയമവിരുദ്ധ നിർമ്മാണങ്ങൾ ഒഴിപ്പിക്കുമെന്ന പേരിലാണ് ഈ ആക്രമണങ്ങൾക്ക് സർക്കാർ പിന്തുണ നൽകുന്നത്.